മൈഗ്രെയിൻ മാറ്റാൻ സഹായിക്കുന്ന വ്യായാമം? കരാട്ടെ, യോഗ, കളരി, ജിം. ഉത്തരം യോഗ. എ സി കൂടുതലായി ഉപയോഗിച്ചാൽ വരണ്ടുപോകുന്ന അവയവം? കണ്ണ്, നഖം, ഹൃദയം, വൃക്ക. ഉത്തരം കണ്ണ്. ചൂടകറ്റാൻ കാലിൽ മൂത്രം ഒഴിക്കുന്ന പക്ഷി? കുരുവി, തത്ത, കഴുകൻ, കോഴി. ഉത്തരം കഴുകൻ. അസ്ഥികളുടെ ആരോഗ്യത്തെ സഹായിക്കുന്ന പഴം ഏത്? സീതപ്പഴം, പൈനാപ്പിൾ, വാഴപ്പഴം, ഈന്തപ്പഴം. ഉത്തരം പൈനാപ്പിൾ. തലച്ചോറിന്റെ വീക്കത്തിനുള്ള സാധ്യത ഉണ്ടാക്കുന്ന മലിനീകരണം? പ്രകാശം, ശബ്ദം, വെള്ളം, വായു. ഉത്തരം വായു. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ അടുക്കളയുള്ളത്? തമിഴ്നാട്, കേരളം, പഞ്ചാബ്, ഗോവ. ഉത്തരം പഞ്ചാബ്. ഏതു വശം ഉറങ്ങിയാലാണ് ഹൃദയത്തിന് തടസ്സം ഉണ്ടാകുക? കമിഴ്ന്ന്, ഇടത്, വലത്, മലർന്ന്. ഉത്തരം ഇടത്. വേദനിച്ചാൽ മനുഷ്യനെപ്പോലെ കരയുന്ന ജീവി ഏത്? ആന, പൂച്ച, നായ, കരടി. ഉത്തരം കരടി. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന സുഗന്ധവ്യഞ്ജനം? കുങ്കുമം, ഏലം, മഞ്ഞൾ, ജാതിക്ക. ഉത്തരം മഞ്ഞൾ. മഴക്കാലത്ത് ഏറ്റവും പെട്ടെന്ന് രോഗങ്ങൾ വരുന്ന അവയവം? ഹൃദയം, കരൾ, ശ്വാസകോശം, വൃക്ക. ഉത്തരം ശ്വാസകോശം.